ഗ്യാസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ബിഗ് ബോസ് ഹൗസിൽ കട്ട കലിപ്പിനാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പുതുപുത്തൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നല്ല മാസ് ലുക്കിൽ കട്ട കലിപ്പിൽ വരുന്ന ലാലേട്ടനാണെന്ന് കാണിച്ചിരിക്കുന്നത്. ഗ്യാസിൻ്റെ പ്രശ്നം തന്നെയാണ്. ആരാണ് ഗ്യാസ് ഓപ്പൺ ചെയ്ത് വിട്ടതെന്നാണ് ലാലേട്ടൻ അറിയേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ ശ്രീരേഖനോടും യമുനനോടും ചോദിക്കുന്നുണ്ട്, ആരാണ് ഗ്യാസ് ഓപ്പൺ ചെയ്തിട്ടത്, അവസാനമായിട്ട് കുക്ക് ചെയ്ത് വന്നത് ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ യമുനയും ശ്രീരേഖയും ഒരുപോലെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അവരവിടെ ഇരുത്തുന്നുണ്ട്. പിന്നീട് പവർ റൂം അംഗമായിട്ടുള്ള ജിൻഡോനെ എണിപ്പിച്ചിട്ട് ജിൻഡോനോട് നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്താണ് ലാലേട്ടൻ ചോദിക്കുന്നത്, നിങ്ങൾ ചെക്ക് ചെയ്തോ ഗ്യാസ് എന്നാണ് പൂട്ടിയിട്ടാക്കാണോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടാക്കാണെന്നുള്ള കാര്യം. അപ്പോൾ ജിൻഡോ തപ്പുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, അതും ഇതൊന്നുമല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളോട് ചെക്ക് ചെയ്തോ എന്നാണ് ചോദിച്ചത് എന്ന് പറയുന്ന സമയത്ത് ജിൻഡോയും ഇല്ല എന്ന് പറയുന്നുണ്ട്. ജിൻഡോനെ അവിടെ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്താണ് ലാലേട്ടൻ എല്ലാവരോടും സംസാരിക്കുന്നത്. കാരണം ഗ്യാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ജിൻഡോനെ അവിടെ ഇരുത്തുന്നുണ്ട്. പിന്നീട് ജാസ്മിൻ എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, ജാസ്മിനാണോ അവസാനം കുക്ക് ചെയ്തത്, നിങ്ങളാണോ ഓപ്പൺ ചെയ്തിട്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. ലാലേട്ടനെ എൻ്റെ പൊന്ന് ജാസ്മിന് ഗബ്രിനോട് സംസാരിക്കുന്നത് ഒഴികെ ഒന്നും ഓർമ്മയില്ല, മൈക്കിടില്ല, എന്താണ് ഗ്യാസ് ഓപ്പൺ ആക്കി അത് ഓഫാക്കില്ല, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഒരു ബിഗ് ബോസ് പോലുള്ള ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ചെന്ന് നിന്നിട്ട് ഇമാതിരി മണ്ടത്തരമാണ് ജാസ്മിൻ ഈ കാണിച്ചു കൂട്ടുന്നത്. ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്തിട്ട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം ലാലേട്ടൻ എല്ലാ തെളിവുകളും അവിടെ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും കൂടിയൊക്കെ ഇരുന്ന് കരയുന്ന സീനൊക്കെ ഉണ്ട്. ജാസ്മിൻ ആകെ വാടി തളർന്നു. ലാലേട്ടൻ എന്താണ് ഇത്രയും നാൾ കാണാത്തൊരു ലാലേട്ടനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഗ്യാസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഗ്യാസ് തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഗ്യാസ് ഏർപ്പാടാക്കാം വേണമെങ്കിൽ. പക്ഷേ അതൊന്നുമല്ല, അത്രയും പേരവിടെ താമസിക്കുന്നതാണ്. ഏകദേശം 10-15ഓളം പേര് താമസിക്കുന്ന ഒരു വീട്ടിൽ ആ ഒരു ഗ്യാസ് ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു അബദ്ധത്താൽ എന്തെങ്കിലും ഒരു, നമ്മ അങ്ങനെ പറയുന്നതല്ല, എന്തെങ്കിലും ഒരു ആപത്ത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? ഈ ജാസ്മിന് സമാധാനം പറയാൻ പറ്റുമോ? ബിഗ് ബോസ് എന്ന ഷോ അവിടെ വെച്ച് തീർന്നു. പിന്നെ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഈ ഒരു ഷോ നടത്താനായിട്ട് സമ്മതിക്കില്ല. അത്രയും എന്താണ് ഗുരുതരമായൊരു ഇഷ്യൂ ആണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഗ്യാസ് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാലോ? അപ്പോൾ ഈ ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് ലാലേട്ടൻ എടുക്കണമെന്നുള്ള കാര്യം അന്ന് തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഇത് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഫസ്റ്റ് തന്നെ സംസാരിക്കുന്നത്. ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും ആരും ഇത് ആവർത്തിക്കാതിരിക്കണം. ശരിക്കും ഗ്യാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞ് ഒരു ആളിക്കത്തലോ അല്ലെങ്കിൽ ഒരു സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? ഇതിന് ശേഷം എത്രത്തോളം ഏകദേശം 10-15ഓളം പേര് ഉള്ളിൽ താമസിക്കുന്നതാണ്. തൊട്ടടുത്ത് തന്നെ എത്രത്തോളം ക്രൂ മെമ്പേഴ്സ് ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും ആപത്ത് വരുന്നൊരു ഇഷ്യൂ തന്നെയാണ് ഈ ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ലാലേട്ടൻ ഇത്രയും നന്നായിട്ട് ഇത്രയും ഷൗട്ട് ചെയ്ത് ചോദിച്ചത് വളരെ നന്നായി. ഇനി ഇത് ആരും ആവർത്തിക്കാതിരിക്കണം. ഇനിയെങ്കിലും ജാസ്മിൻ്റെ പൊട്ടത്തരം പിള്ളേരുകളെയൊക്കെ നിർത്തിയിട്ട് മര്യാദക്ക് ഗെയിം കളിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ 6 വൈൽഡ് കാർഡ്സ് ഒന്നിച്ച് കയറുകയാണ്, എന്തൊക്കെയായാലും ഗെയിം ട്വിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയെങ്കിലും മര്യാദക്ക് കളിക്കാനായിട്ട് ശ്രമിക്കുക. ഗബ്രിനോട് സംസാരിക്കാൻ മാത്രം മറക്കില്ല. അതിങ്ങനെ മരുന്ന് കഴിക്കുന്നത് പോലെ എല്ലാ നേരവും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ള കാര്യങ്ങളെല്ലാം മറക്കുന്നു, ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കുന്നു. അതുപോലെ തന്നെ മൈക്ക്, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട മൈക്ക് ഇടാനായിട്ട് വരെ മറക്കുന്നു. കഷ്ടം തന്നെ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.